ഇത് രസമായിട്ടുണ്ട്. പശുവൊക്കെ സൂപ്പറായിട്ടുണ്ട്. പശുവൊക്കെ സൂപ്പറായിട്ടുണ്ട്.
ഇത് രണ്ടെണ്ണം കൂടി ഉണ്ടാക്കണം.
ട്രീ ഒന്ന് ചെറുതായി പോയത്.
ടീയാ ടീ ആ
അങ്കിളില്ലേ? വേണ്ട വേണ്ട, ഇതിന്റെ ഭംഗി കിട്ടില്ല.
ആ നക്ഷത്രങ്ങളെ പിടിച്ച് ഇത് പിടിക്കണ്ടേ?
ആൻറ്റി തന്നെ ആയിരിക്കും. ആ ആഹാ, ഇതെങ്ങനെ ഇട്ടു ആൻറ്റി? സഹായിക്കാൻ ആരുമില്ല അല്ലേ? പിന്നെന്താ ആൻറ്റി?
ആരുമില്ല ആൻറ്റി, പിന്നെന്താ പേടിക്കാൻ? എന്നാലും ആരും ഇല്ലാതെ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല ആൻറ്റി. അതന്നെ വലിയ കാര്യമല്ലേ?
ആ എന്നാ കത്തിച്ചോ.
നന്നായിട്ടുണ്ട്.
അതല്ല.
നല്ല ഭംഗിയുണ്ടല്ലോ ആൻറ്റി ഈ ഡൈനിങ് ടേബിള്. അതും റെഡായിട്ടുണ്ട് അല്ലേ? ആൻറ്റി വർക്ക് ചെയ്തതാണത്. അടിപൊളിയായിട്ടുണ്ട്. മിണ്ട ആൻറ്റി, ആംഗ്യ ഭാഷ പറയല്ലേ. സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇനി എന്താ കാണാനുള്ളത്? ഇതുണ്ടാവില്ലേ നമ്മൾ പറയുന്നത് യേശുവിൻ്റെ അവസാനത്തെ അത്താഴം, അതാണ് ഇതല്ലേ ഈ ചിത്രം ചുമരിലത്തെ ലാസ്റ്റ് സപ്പർ. ഇതിലാരാ ആൻറ്റി യേശുവിനെ ചതിച്ച ആള്? ഏത് മുഖമാണ് അറിയില്ല അല്ലേ?